എറണാകുളം അങ്കമാലി അതിരൂപതാ തർക്കത്തിൽ ബിഷപ്പ് പാംപ്ലാനിയുമായി നടത്തിയ ചർച്ച ശുഭകരമെന്ന് വൈദികർ. അലങ്കോലപ്പെട്ട് കിടക്കുന്ന കാനോനിക സമിതികളെയും ഭരണ സംവിധാനത്തെയും പുനഃസംഘടിപ്പിക്കുകയാണ് പ്രഥമ ലക്ഷ്യം. വൈദികരുടെ സസ്പെൻഷനിൽ ബിഷപ്പ് പാംപ്ലാനി കൂടുതൽ പഠിച്ച ശേഷം തീരുമാനമെടുക്കുമെന്ന് ചർച്ചയ്ക്ക് ശേഷം വൈദികർ അറിയിച്ചു.
കാനോനിക സമിതികളോ ഭരണ സംവിധാനത്തിനെ ആകെ അലങ്കോലപ്പെടുത്തിയ ഒരു സാഹചര്യം ആയതുകൊണ്ട് അതിനെ പുനഃക്രമീകരിച്ച് അതിനെ സ്ഥിരപ്പെടുത്തുക, നല്ലൊരു സംവിധാനം ഈ അതിരൂപതയിൽ വീണ്ടെടുക്കുക എന്നതിലാണ് ഇന്നത്തെ ചർച്ചയ്ക്ക് ഞങ്ങൾ പ്രാമുഖ്യം നൽകിയത്. ഒരു മാസത്തിനകം കൂരിയ ഉൾപ്പെടെയുള്ള എല്ലാ കാനോനിക സമിതികളെയും പുനഃസംഘടിപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ അതുപോലെ മറ്റു കാര്യങ്ങളും ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അത് പിതാവ് വാക്ക് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഈ സസ്പെൻഷൻ എല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പഠിച്ചതിന് ശേഷം ആണ് തുടർന്നുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അത്രയും നാൾ എല്ലാ സസ്പെൻഷൻസും ഹോൾഡ് ചെയ്തിരിക്കുകയാണ്.